Bigg Boss Malayalam season ആറ് തുടങ്ങിയ ശേഷം ഇതിനോടകം നിരവധി മത്സരാർത്ഥികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാൽ ആശുപത്രിയിലേക്ക് മാറ്റിയവരിൽ ഏറ്റവും സീരിയസ് അവസ്ഥ അവതാരകയും നർത്തകിയുമായ pooja കൃഷ്ണയുടേതായിരുന്നു. ആറ് വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് എത്തിയതിൽ ഏറ്റവും പ്രേക്ഷക ശ്രദ്ധ നേടിയ ഒരാൾ തന്നെയായിരുന്നു pooja. കടുത്ത നടുവേദനയെ തുടർന്നാണ് pooja യെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. വേദന സഹിക്കാൻ കഴിയാതെ കരഞ്ഞ pooja യെ bigg boss ടീം ഹൗസിലേക്ക് സ്ട്രെച്ചറിൽ എത്തിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്. ചെറുതായി പോലും ചലിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു pooja ഉണ്ടായിരുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലഭിച്ചൊരു ടാസ്കിൽ നന്നായി ശാരീരിക ക്ഷമത ഉപയോഗിക്കേണ്ട സാഹചര്യം pooja യ്ക്ക് വന്നിരുന്നു. അതേ തുടർന്നാണ് ഡിസ്കിന് കംപ്ലൈന്റ് pooja യ്ക്കുണ്ടായത്. മുൻപും ഡിസ്കുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വന്നിട്ടുള്ള ആളാണ് pooja. ചികിത്സയ്ക്കായി പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ pooja എയർപോർട്ടിൽ എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ pooja യെക്കുറിച്ച് കാമുകൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കിട്ട കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. നിർഭാഗ്യം കൊണ്ടാണ് എല്ലാം സംഭവിച്ചതെന്നും തനിക്ക് ഏറ്റവും പ്രധാനം pooja യുടെ ആരോഗ്യമാണെന്നുമാണ് കാമുകൻ അഖിലിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഹൗസിൽ വേദന കൊണ്ട് പുളയുമ്പോഴും കാമുകന് കൊടുത്ത വാക്ക് പാലിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞായിരുന്നു pooja ഏറെയും വിഷമിച്ചതും കരഞ്ഞതും. അവളോട് സ്നേഹവും കരുതലും പിന്തുണയും പങ്കുവച്ച നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയാൻ ഈ നിമിഷം ഞാൻ ആഗ്രഹിക്കുകയാണ്. അവളെക്കുറിച്ച് അന്വേഷിച്ച് ഇപ്പോഴും ധാരാളം സന്ദേശങ്ങളും ഇമെയിലുകളും കോളുകളും എനിക്ക് ലഭിക്കുന്നുമുണ്ട്. അത് വളരെ വലുതാണ്. എല്ലാവരോടും ആത്മാർത്ഥമായ സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. ക്ഷമിക്കണം, എനിക്കിപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കഴിയില്ല. എൻ്റെ ബേബി pooja യോട് എനിക്ക് പറയാനുള്ളത്, ദയവായി നീ വിഷമിക്കരുത്. നിർഭാഗ്യവശാൽ ചിലത് സംഭവിച്ചു. അല്പം വിശ്രമിക്കാനുള്ള സമയമാണിത്. നിന്റെ ആരോഗ്യം മറ്റെന്തിനേക്കാളും എനിക്ക് പ്രധാനമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നീ ഇതിനകം തന്നെ bigg boss സീസൺ ആറിലെ വിജയിയും മികച്ച മത്സരാർത്ഥിയും തന്നെയാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും യോഗ്യയായ വിജയി നീ തന്നെയാണ്. നീ പലരുടെയും ഹൃദയം കീഴ അവർ ഇപ്പോൾ നിന്റെ നല്ല ആരോഗ്യത്തിനും നിന്റെ മനോഹരമായ പുഞ്ചിരിക്കും വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനാൽ വിഷമിക്കേണ്ട, നീ ഇപ്പോൾ സുരക്ഷിതയാണ്. എല്ലാം ശരിയാകും. നീ പോസിറ്റീവായും സന്തോഷമായും തന്നെ ഇരിക്കൂ. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് pooja യുടെ കാമുകൻ അഖിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയത്.